സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യനായ നേതാവ് രമേശ് ചെന്നിത്തലയും ഗോവയുടെ മുൻ ഗവർണറും നമ്മുടെ സ്വന്തം ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിന്റെ സാന്നിധ്യവും വിവിധ സഭകളിലെ പ്രിയപ്പെട്ട അൽമായ പ്രേക്ഷിതർ, മാർത്തോമാ സഭയുടെ സഭാമണ്ഡലത്തിന്റെ ഔദ്യോഗിക അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ഞാനിവിടെ കാണുന്നു. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ രാജു എബ്രഹാം ഈ ദിവസങ്ങളിലൊക്കെ ഇവിടെ സന്നിഹിതനായിരുന്നു. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാം നേതൃനിരയിലുള്ളവർ നമ്മളോടുള്ള ബന്ധത്തിൽ ഇവിടെയായിരുന്നു. നാം ഇവിടെ തൊണ്ണൂറ്റഞ്ചാം പുനരൈക്യ വാർഷിക ആഘോഷവേളയുടെ സമാപനത്തിൽ നമ്മുടെ ജീവാത്മാവും പരമാത്മാവുമായ ദൈവബന്ധത്തിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുന്ന ധന്യൻ മാർ ഈവാനിയോസ് പിതാവ് ശ്ലൈഹിക പിന്തുടർച്ചക്കാരനായിട്ട് നൂറ് വർഷമാകുന്നു എന്ന് ദേശത്തോട് ചേർന്ന് സന്തോഷത്തോടെ ഓർത്ത നിമിഷങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ, ബഹുമാന്യനായ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ശ്രീ ശ്രീധരൻപിള്ള സാറ്, ബഹുമാന്യനായ രമേശ് ചെന്നിത്തല, മാർ ഈവാനിയോസ് തിരുമേനിയുടെ കേരള സമൂഹ നിർമ്മിതിയിലെ പ്രത്യേകമായ പങ്കാണ് ഇവിടെ എടുത്ത് പറഞ്ഞത്. തിരുമേനി പുനരയിക്കപ്പെട്ട ഒരു സംഭവത്തിന്റെ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ പുനർനിർമ്മിതിയിൽ മാർ ഈവാനിയോസ് തിരുമേനി ആരായിരുന്നു എന്ന് ഈ പൊതുസമൂഹം പറയുകയാണ്. അതുകൊണ്ട് നഷ്ടധൈര്യരാകാതെ ഈ പിതാവിന്റെ പിന്നിൽ, പിതാവിനോടൊപ്പം ആത്മവിശ്വാസത്തോടും ആത്മാഭിമാനത്തോടും മുൻപോട്ട് പോകുവാൻ നമ്മുടെ ഈ കൂടിവരവ് നമ്മെ സഹായിക്കട്ടെ. അന്നേ പിതാവിന്റെ മാധ്യസ്ഥം കോട്ടയായിരിക്കട്ടെ. ഔപചാരികമായ നന്ദി പറയുമെങ്കിലും ആരാധ്യനായ മുഖ്യമന്ത്രി ഇന്നിവിടെ എത്തിയത് നമ്മുടെ സഭയോടുള്ള പ്രത്യേക സ്നേഹത്തിലാണ്. എന്ന് നമുക്കറിയാവുന്നതുപോലെ ശബരിമലയിൽ ഒരു അയ്യപ്പ സംഗമം, അതില് അദ്ദേഹം സംബന്ധിച്ചിട്ടാണ് വരിക. അദ്ദേഹമാണ് അവിടെ അതിന് നേതൃത്വം നൽകേണ്ടുന്നത് എല്ലാ അർത്ഥത്തിലും. ഇവിടെ സമയത്ത് എത്താൻ സാധിക്കുകയില്ല എന്നത് മനസ്സിലാക്കി ഹെലികോപ്റ്ററിലാണ് പ്രത്യേകമായി ക്രമീകരണം ചെയ്ത് ഇവിടെ അടൂര് വന്നത്.
നമ്മുടെ സഭയോട് അദ്ദേഹം കാട്ടിയ, അദ്ദേഹം പുലർത്തുന്ന, ഞാനത് മറച്ചു വയ്ക്കുന്നില്ല, നാടാർ സംവരണ വിഷയത്തിൽ കേരളത്തിലെ മറ്റൊരു മുഖ്യമന്ത്രിയും ജനനേതാവും കാട്ടാത്ത ആർജവത്വം പ്രകടമാക്കിയ ഭരണാധികാരിയാണ് നമ്മോട് ചേർന്ന് നിന്ന് ഈ സഭയോട് എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചത്. ബഹുമാന്യനായ ശ്രീധരൻപിള്ള സാർ ഒരു പാർട്ടിയുടെ പ്രതിനിധി മാത്രമല്ല, രാഷ്ട്ര തലവന്മാരുടെ ഇടയിലെ അംഗീകരിക്കപ്പെട്ട സൗമ്യനായ സൗഹാർദ്ദമുള്ള ഒരു ജനനായകനാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം. ആരാധ്യനായ രമേശ് ചെന്നിത്തല, അദ്ദേഹം ഞങ്ങളൊരിക്കൽ ഒരുമിച്ച്, അദ്ദേഹം എന്നെ കൊണ്ടുപോയതല്ല, ഞാനും കൊണ്ടുപോയതല്ല, വിമാനത്തിൽ വെച്ച് കണ്ടതാണ്. ബോംബെയിൽ ചെന്നിറങ്ങിയപ്പോ അദ്ദേഹത്തെ ചുറ്റും ആളുകൾ കൂടി എടുത്തുകൊണ്ടു പോകുന്നു. അദ്ദേഹം അന്ന് മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള സമയമാണ്. എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയെന്നേ ഉള്ളൂ, തിരക്കിൽപ്പെടാതെ. നമ്മുടെ സഭയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന, ആലോചന ചോദിക്കുന്നതിലും അത് സൂക്ഷ്മമായി പരിശോധിക്കുന്നതിലുമൊക്കെ മടികാട്ടാത്ത ഒരു ജനപ്രതിനിധിയാണ്. എല്ലാ സമൂഹങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ ബന്ധം അതെല്ലാം ജഗദീശ്വരൻ ഐശ്വര്യമായി തരട്ടെ എന്ന് ആശംസിക്കുന്നു. മന്ത്രി വീണ ജോർജിനോട് ഞാൻ നന്ദി പറയേണ്ടതില്ല. നന്ദി പറഞ്ഞാൽ അത് ശരിയാവില്ല. നമ്മുടെ സ്വന്തമാണ്, എല്ലാവരുടെയും ഈ ദേശത്തിന്റെ സ്വന്തമാണ്, നമ്മുടെ ജനപ്രതിനിധിയാണ്, കടമ്മനിട്ടക്കാരിയാണ്. അതുകൊണ്ടാണ് ഐറേനിയസ് പിതാവ് ഈ മറ്റെങ്ങും പോകാതെ ഇവിടെ അടുത്തിരിക്കുന്നത്. വലിയ സന്തോഷം. ഔപചാരികമായ നന്ദി ഞാൻ ആവശ്യം പറയുന്നു. സഭ പത്തനംതിട്ട ഭദ്രാസനത്തെ ഏൽപ്പിച്ച വലിയ ഭാരിച്ച ഒരു ഉത്തരവാദിത്വം അതിന്റെ പൂർണ്ണമായ നിറവിൽ ഈ ഭദ്രാസനം നിർവഹിച്ചു എന്നതിന് നിങ്ങളെല്ലാവരും അത് കയ്യടിയുടെ പ്രാക്ടീസേ ആയിട്ടുള്ളൂ. ഇത് നിറഞ്ഞ കയ്യടി. പുറകെ നിൽക്കുന്നവരോർത്തോണം, ഈ കൈയടിച്ചവരൊന്നും ഭക്ഷണം കഴിക്കാത്തവരാണ്. നിങ്ങൾ കൈ കൈയും കഴുകി ഭക്ഷണം കഴിച്ച് വീണ്ടും കൈ കഴുകി വരാം. അപ്പോ നിങ്ങളുടെ കൈ വെറുതെ ഇരിക്കുന്നത് അനീതിയാണ്. അപ്പോ ഈ ഭദ്രാസനം ഏറ്റെടുത്ത ഗൗരവതരമായ ഈ ഉത്തരവാദിത്വം അക്ഷരാർത്ഥത്തിൽ അഹോരാത്രം അധ്വാനിച്ച് ഇത് വിജയത്തിലെത്തിച്ചു എന്നുള്ളതാണ്.
ഇവിടെ മഴ ശല്യമുണ്ടാക്കിയ ചില സമയമൊക്കെ ഉണ്ട്. ഇന്നത്തെ ശല്യമല്ല, അനുകൂലമായ ഘടകമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവിടെ വെള്ളം വളരെ രാത്രി വളരെ വൈകി കാലായിൽ വടക്കേലച്ഛൻ ജണ്ടാളച്ചൻ വിളിച്ചു, പിതാവേ ആകാംക്ഷയൊന്നും വേണ്ട, എന്ന് പറഞ്ഞ പോലെ ഭയപ്പെടേണ്ട, ജാഗ്രത മതി എന്ന് പറഞ്ഞതുപോലെ എന്നോട് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, എങ്കിലും ഇവിടൊക്കെ അല്പം മഴ പെയ്തതുകൊണ്ട് ചെളിയാണ്, ബുദ്ധിമുട്ടാണ് ആരാധനയിലൊക്കെ സംബന്ധിക്കുമ്പോൾ, സാരമില്ല, ഇന്ന് രാത്രി കൊണ്ടത് പരിഹരിക്കും. ഇവിടെ വരുമ്പോ പുതിയ ഒരു ഒരു തട്ടിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുക. വലിയ പ്ലാനിങ്ങോടുകൂടിയ ഒരു കാര്യം അഭിമന്യ പിതാവിന്റെ നേതൃത്വത്തിൽ. പിതാവിന്റെ ബലം ഞാൻ കൊച്ചാക്കി പറയുകയല്ല, പിതാവിന്റെ ബലം കുർബാനയുടെ മുമ്പിൽ കൈവിരിച്ചു നിന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അതാണ് പിതാവിന്റെ ബലം, അതാണ് ഒരിടയന്റെ വലിയ കൃപയും. അതുകൊണ്ട് പിതാവ് കർത്താവിൽ ആശ്രയിച്ച് പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളുടെ, ഈ സഭയെ സ്നേഹിക്കുന്ന ഇവിടുത്തെ കുടുംബങ്ങളുടെ, അൽമായ പ്രേക്ഷിതരുടെ സജീവമായ ബന്ധത്തിൽ ഈ കാര്യങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം പൂർത്തീകരിച്ച് നൽകുകയുണ്ടായി. അപ്പൊ പ്രിയപ്പെട്ട പിതാവിനെ ഞാൻ അഭിനന്ദിക്കുന്നു. പിതാവിനോട് നന്ദി പറയുക എന്നതിനേക്കാൾ പതിനഞ്ച് വർഷം ഈ ഭദ്രാസനം നിലവിൽ വന്നിട്ട് പൂർത്തിയാകുമ്പോൾ പിതാവ് ഉചിതമായ എല്ലാത്തിനും ഒരു സമയമുണ്ട്. പതിനഞ്ച് വർഷം പൂർത്തിയായപ്പോൾ തൊണ്ണൂറ്റഞ്ചാം വാർഷികം നമ്മുടെ പുണ്യപിതാവിന്റെ മെത്രാഭിഷേകത്തിന്റെ ശതാബ്ദിയുടെ സമാപനം ഇത് പിതാവിന്റെ ശ്ലൈഹിക ശുശ്രൂഷയിൽ അനുഗ്രഹീതമായ അതിന്റെ ഒരു മുഹൂർത്തത്തിൽ നിർവഹിക്കപ്പെട്ടു എന്നുള്ളതിൽ ഈ സഭയൊന്നായി സന്തോഷിക്കുന്നു, പിതാവിനെ അഭിനന്ദിക്കുന്നു. ആ, ചിരിക്കേ ടെൻഷനില്ല, ഭസ്മമെല്ലാം ഇട്ട് കൊഴിഞ്ഞു പോയി. പിതാവിനോടൊപ്പം നമ്മുടെ ഈ വൈദിക സമൂഹം, നമ്മുടെ അൽമായ പ്രേക്ഷിത സമൂഹം, നമ്മുടെ സമർപ്പിതരുടെ സമൂഹം ഒറ്റ കുടുംബമായി ഇവിടെ ഇടപെട്ടു. അഹോരാത്രം എന്ന വാക്കിനർത്ഥമുണ്ടെങ്കിൽ അത് ഈ ദിവസങ്ങളിൽ ഇവിടെ നടന്ന കൂട്ടായ്മയുടെ മറ്റൊരു പര്യായമാണ്. വന്ദ്യനായ വികാരി ജനറലച്ഛൻ വർഗീസ് കാലായിലച്ഛൻ ഒരു ഭംഗിവാക്ക് ഒന്നും പറഞ്ഞാൽ അദ്ദേഹത്തിന് യേശുകയില്ല. അദ്ദേഹത്തെക്കുറിച്ച് അലങ്കാരമൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന് അത് മനസ്സിലാവുകയില്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇന്ന് എവിടെയെങ്കിലും വെച്ച് കാണണം. അദ്ദേഹത്തിന്റെ ആ വലത് കൈയിൽ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം. ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോ കൈ ഒന്ന് നോക്കണം. അത് നിറയെ തഴമ്പാണ്. അത് തഴമ്പ് എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസ് കഴിച്ചുണ്ടായ തഴമ്പല്ല, അധ്വാനിച്ചതിന്റെ അടയാളമാണ്. ഞാനത് സന്ദർഭവശാൽ കൈപിടിച്ചപ്പോ എനിക്ക് സംശയം തോന്നി തിരിച്ചു നോക്കിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ അധ്വാനം. ഒരു പുരോഹിതൻ, വികാരി ജനറൽ, ചുവന്ന ഇടക്കെട്ട് കിട്ടിയ ആൾ അങ്ങനെ തൂമ്പായി എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ദിവസങ്ങളിലെല്ലാം ഇവിടെ കണ്ടത് തൂമ്പായി ഏന്തിയ ഒരു വികാരി ജനറലാണ്. പ്രിയപ്പെട്ട അച്ഛന്മാരോട് ചേർന്ന് നിന്ന് കഠിനാധ്വാനത്തിലൂടെ ദൈവാശ്രയത്തിലൂടെ നൽകിയ ഒരു നേതൃത്വത്തിന്റെ അനുഗ്രഹീതമായ കാലാവസ്ഥയും കൂടാരവും കൂട്ടായ്മയുമാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് ഇങ്ങനെ കാണുന്നത്. പ്രിയപ്പെട്ട വികാരി ജനറൽ അച്ഛൻ വർഗീസ് കാലായിൽ അച്ഛനെ ഹൃദയപൂർവ്വം ഞാൻ സഭയുടെ നാമത്തിൽ അഭിനന്ദിക്കുന്നു. ദൈവം നമ്മുടെ ഈ ഭദ്രാസനത്തിലെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന കുടുംബങ്ങളാണ് നമ്മുടെ സഭയുടെ ബലം. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കുറ്റങ്ങളുണ്ടാകും. കുറ്റങ്ങൾക്ക് ഒരിക്കലും പരിധിയില്ലല്ലോ, പരിമിതിയില്ലല്ലോ, പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ പടുത്തുയർത്തുന്നവന് ആവശ്യത്തിന് സമയം ലഭിക്കുന്നില്ല. അവന് സമയത്തിന്റെ അഭാവം മനസ്സിലാകും. പടുത്തുയർത്തുന്നവനെ ആത്മവിശ്വാസത്തോടെ ചേർന്ന് നിൽക്കാൻ കഴിയുകയില്ല. വളരെ സന്തോഷത്തോടെ ചേർന്ന് നിന്ന നമ്മുടെ ഈ ഭദ്രാസനത്തിലെ കുടുംബങ്ങൾ, ദൈവം പ്രിയപ്പെട്ട മക്കളെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ, ഇവിടുത്തെ എം സി വൈഎമ്മിന്റെ മക്കൾ, ഇവിടുത്തെ അമ്മമാർ, ഇവിടുത്തെ എം സി എയുടെ അംഗങ്ങൾ, നമ്മുടെ പുരുഷന്മാർ, കുടുംബനാഥന്മാർ, മുതിർന്ന മാതാപിതാക്കൾ, രോഗക്കിടക്കയിലായിരുന്നിട്ടും പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷകളെ ബലപ്പെടുത്തുന്ന നമ്മുടെ മുതിർന്ന മാതാപിതാക്കൾ, വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരുമായ നമ്മുടെ സഭാമക്കൾ, അവരെല്ലാവരും ഈ ശുശ്രൂഷയെ ഏറ്റവും അനുഗ്രഹീതമാക്കുന്നതിന് മുൻപോട്ട് വന്നു. അവരെല്ലാവരെയും ഹൃദയപൂർവ്വം ദൈവം തുടർന്നും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ ഒരു സ്കൂളിന്റെ ഗ്രൗണ്ടാണിത്. അങ്ങനെ ഇപ്പൊ ആരും പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. സ്കൂളിന്റെ മുൻവശത്തുള്ള ഗ്രൗണ്ടാണ്. ആദ്യം വന്ന് കണ്ടപ്പോ അപ്പൊ ഇന്ന് ഐറേനിയസ് പിതാവ് ഈ സ്ഥലം കൊള്ളാമെന്ന് തന്നെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹം മലയാള ഭാഷയിൽ വിദഗ്ധനാണ്. ഒരുപാട് വിശേഷണമൊക്കെ പറയുകയും എന്നെ കണ്ണുരുട്ടി കാണിക്കുകയും അപ്രീസിയേഷൻ പറയുകയൊക്കെ ചെയ്തു. പക്ഷേ ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പോൾ ഇത്രയും വിശാലമായ ഒരു വേദി, ഇത്രയും വിശാലമായ ഒരു പന്തലിലെ എല്ലാ സൗകര്യങ്ങളും, ഇതിന്റെ ഏറ്റവും വലിയൊരു മെച്ചം എനിക്ക് കണ്ടത് അങ്ങോട്ട് ഇടയ്ക്ക് അങ്ങോട്ടൊരു വലിയ ആരവം ഉണ്ടാകുന്നത് ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി ഭക്ഷണശാല തുറന്നു. പക്ഷെ ഭാഗ്യത്തിന് ഒരു വാതിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അധികം പേര് പുറത്തോട്ട് പോയിട്ടില്ല. എല്ലാവരും ഇതിനകത്ത് നിന്ന് ഉൾക്കൊള്ളുവാൻ തക്ക വിധമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു. നമ്മുടെ സ്കൂളിന്റെ നമ്മുടെ ഉത്തരവാദിത്വം അഭിനയ പിതാവ് ഏൽപ്പിച്ചിരിക്കുന്ന വൈദികർ ബഹുമാനപ്പെട്ട സ്റ്റീഫൻ ഓലിക്കലച്ചൻ, ബഹുമാനപ്പെട്ട പോൾ നിരക്കലച്ചൻ തുടങ്ങിയ നമ്മുടെ അച്ഛന്മാരുടെ സജീവമായ ഒരു നേതൃത്വം ഇവിടെ നമുക്ക് ലഭിച്ചു. അവരെ അഭിനന്ദിക്കുന്നു. നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും മഹേഷ് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ഇവിടെ അതിന്റെ ആദ്യ ദിവസം തന്നെ വന്നിരുന്നു. നമ്മുടെ ജനപ്രതിനിധികളായ മറ്റ് സഹോദരങ്ങൾ അവരെല്ലാവരും കരുതലോടുകൂടിയാണ് നമ്മുടെ ഈ സംരംഭത്തെ കണ്ടത്. അവരെല്ലാവരെയും ദൈവം ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വിശുദ്ധ കുർബാനയിലെ ആരാധനയിൽ പ്രാർത്ഥിക്കാൻ നമ്മെ ഏറെ സഹായിച്ച നമ്മുടെ മക്കൾ, പ്രിയപ്പെട്ട നമ്മുടെ സ്ലീബാദാസച്ചന്റെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥിക്കുന്ന സമൂഹം, നിങ്ങളെ കൊയർ എന്നൊന്നും വിളിച്ച് ഞാൻ അവഹേളിക്കുന്നില്ല. ഈ സഭയെ പ്രാർത്ഥിക്കാൻ സഹായിച്ച പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങൾ പ്രാർത്ഥിക്കാൻ നമ്മുടെ ഈ സഭയെ സഹായിച്ചവരാണ്. പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, പ്രാർത്ഥിക്കാൻ ഏറെ ബലം നൽകി. പറഞ്ഞതിന്റെ അർത്ഥം ഇത്രയും മതി എന്നുള്ളതാണ്. സുവിശേഷ സന്ധ്യയോ ഗാനസന്ധ്യയോ ക്രിസ്തീയ ഗാനമേളയോ പൊതുഗാനമേളയോ വരുമ്പോ ഈ ഉപകരണങ്ങൾക്കെല്ലാം വേറെ ഉപയോഗമുണ്ടെന്ന് എനിക്കറിയാം. അതായത് ആരാധനയ്ക്ക് വരുമ്പോ പ്രാർത്ഥിക്കാൻ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുക. നിങ്ങളത് നിർവഹിച്ചു. ദൈവം അനുഗ്രഹിക്കട്ടെ. ബാക്കിയുള്ള നന്ദിയൊക്കെ വികാരി ജനറൽ പറയും.
തൊണ്ണൂറ്റിയാറാമത് പുനരൈക്യ വാർഷികാഘോഷത്തിന് തമിഴ്നാട്ടിലേക്കാണ് നമ്മൾ പോവുക. ചെന്നൈയിൽ വെച്ചാണ് നമ്മുടെ ആഘോഷം നടക്കുക. അഭിവന്ദ്യ പക്കോമിയസ് പിതാവ്, സെന്റ് എഫ്രൈം ഭദ്രാസനത്തിന്റെ അധ്യക്ഷൻ, അതിന്റെ ആതിഥ്യം ഏറ്റെടുത്തിരിക്കുകയാണ്.